കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയെ മാറ്റണമെന്ന് സുധാകര പക്ഷം. ദീപാദാസ് മുൻഷി നൽകിയ റിപ്പോർട്ട് വസ്തുതകൾക്ക് നിരക്കാത്തത്. കേരളത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കിയത് ദീപാദാസ് മുൻഷി എന്നാണ് സുധാകര പക്ഷത്തിന്റെ ആരോപണം. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് കെ ആർ സാജു ചേരുന്നു. സാജു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റാൻ പോകുകയാണ് എന്ന വിവരങ്ങൾ പുറത്തു വന്നത് മുതൽ അതിനെ തടയിടാനുള്ള നീക്കങ്ങൾ സുധാകരപക്ഷം സജീവമായി നടത്തുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിക്കെതിരെ ഗുരുതരമായ ആരോപണം സുധാകരപക്ഷം ഉയർത്തിയിരിക്കുന്നത്. തെറ്റായ വിവരങ്ങൾ അടങ്ങിയ report A I C C നേതൃത്വത്തിന് ദീപാദാസ് മുൻഷി കൈമാറിയിരിക്കുന്നു എന്നാണ് ആ റിപ്പോർട്ടിലെ ഉള്ളടക്കം, ആ അവരുടെ ആരോപണത്തിലെ ഉള്ളടക്കമുള്ളത്. അതിനാൽ തന്നെ ദീപാദാസ് മുൻഷിയെ കേരളത്തിന്റെ ചുമതലയിൽ നിന്നും മാറ്റണമെന്ന ആവശ്യമാണ് ഹൈക്കമാൻഡിന് മുന്നിൽ ഇപ്പോൾ സുധാകരപക്ഷം വെച്ചിരിക്കുന്നത്. അതിനവർ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് സുധാകരനെതിരെ സുധാകരൻ നിരന്തരമായി കെ പി സി സി ഓഫീസിലെത്തുന്നില്ല, അങ്ങനെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിന് ആരോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന അടക്കമുള്ള കാര്യങ്ങൾ ദീപാദാസ് മുൻഷി ദീപാ ഹൈക്കമാൻഡിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതെല്ലാം വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളാണ് എന്നാണ് സുധാകരപക്ഷം അവകാശപ്പെടുന്നത്. അങ്ങനെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് നൽകിയതുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പോൾ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആ പ്രതിസന്ധിയുടെ ഉത്തരവാദി ദീപാദാസ് മുൻഷിയാണെന്നും അതിനാൽ ദീപാദാസ് മുൻഷിയെ കേരളത്തിന്റെ ചുമതലയിൽ നിന്നും ഒഴിവാക്കണം എന്ന ആവശ്യവുമാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ രണ്ട് ശനിയാഴ്ച തന്നെ കെ സുധാകരന് പകരക്കാരനായി ആന്റോ ആന്റണിയുടെ പേര് ഹൈക്കമാൻഡ് തീരുമാനിച്ചു എന്ന് വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ വിവരം ലഭിച്ചിരുന്നു. പക്ഷേ അപ്പോഴേക്കും അതിന് അത് അതിന്റെ പ്രഖ്യാപനം വൈകിയതിന് ഇടയിൽ കെ സുധാകരൻ എതിർപ്പുമായി രംഗത്തെത്തുന്നു. അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നു, ചില താൻ തുടരും എന്നതടക്കമുള്ള പരാമർശങ്ങൾ നടത്തുന്നു. ഇതെല്ലാം ഹൈക്കമാൻഡിനെ പ്രതിസന്ധിയിലാക്കി മാറ്റിയിരുന്നു. ആകെ മൊത്തം ഒരു ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. അതിനിടയിലും അതിനും ഈ സുധാകരന്റെ എതിർപ്പുകൾ മുഖവിലക്കെടുക്കാതെ മുന്നോട്ട് പോകാൻ ഹൈക്കമാൻഡ് നീക്കം ആരംഭിച്ചു. ആ നീക്കത്തിന് ഇടയിലാണ് മറ്റൊരു തടയിടൽ ഇപ്പോൾ സുധാകരപക്ഷം നടത്തുന്നത്. ആ റിപ്പോർട്ട് തന്നെ, സുധാകരനെ മാറ്റാൻ അടിസ്ഥാനമാക്കുന്ന ദീപാദാസ് മുൻ മുൻഷിയുടെ റിപ്പോർട്ട് തന്നെ വസ്തുതാവിരുദ്ധമാണ് എന്ന നിലപാടാണ് സുധാകരപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യം ഹൈക്കമാൻഡിന് മുന്നിൽ അവർ അവതരിപ്പിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് വളരെ വ്യക്തമായ സോഴ്സസിൽ നിന്നും ലഭിക്കുന്ന വിവരം.
സാജു, ഇത്തരത്തിൽ A I C C general secretary നൽകിയ ഒരു റിപ്പോർട്ട്, സുധാകരനെ മാറ്റണം എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് കൊടുക്കുകയും അത്തരത്തിൽ ഒരു അമ്പ് തിരിച്ച് സുധാകര പക്ഷം ജനറൽ സെക്രട്ടറിയിലേക്ക് തന്നെ തൊടുത്തു എന്ന് വേണോ കരുതാൻ?
തീർച്ചയായും അത്തരം ഒരു നീക്കമാണ് നടത്തിയിരിക്കുന്നത്. അതായത് കാര്യങ്ങൾ കൂടുതൽ വഷളായി കഴിഞ്ഞാൽ ഇവിടെ ഒരു പുതിയ നേതാവിനെ, പുതിയൊരു കെ പി സി സി അധ്യക്ഷനെ പ്രഖ്യാപിക്കുക എന്നുള്ളത് ഹൈക്കമാൻഡിന് ചില തടസ്സങ്ങൾ ഉണ്ടാക്കും. കാരണം കേരളത്തിൽ കലങ്ങിമറിഞ്ഞ കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് ഒരാളെ പ്രഖ്യാപിക്കുന്നതിന് എപ്പോഴും നേതൃത്വത്തിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരും. അതിനെ തടയിടുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു പുതിയ ആളെ പ്രഖ്യാപിക്കുന്നതിനെ തടയിടുന്നതിന് നിരന്തരമായ നീക്കങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിൽ സുധാകരനെ അനുകൂലിക്കുന്ന വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ വെടി പൊട്ടിച്ചത് സുധാകരനിലൂടെ തന്നെയായിരുന്നു. അദ്ദേഹം തന്നെ ഒരു മാധ്യമങ്ങളെ പ്രത്യേകം കണ്ടുകൊണ്ട് താൻ മാറില്ലെന്നും തന്നോട് മാറാൻ ആരും ആവശ്യപ്പെട്ടില്ലെന്നും തനിക്ക് അനാരോഗ്യമില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്ന് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടു. അതിന് പിന്നാലെ വിവിധ തരങ്ങളിലുള്ള നീക്കങ്ങൾ, പലയിടത്തും സുധാകരനായി പോസ്റ്ററുകൾ, പകരം പരിഗണിക്കപ്പെട്ട ആന്റോ ആന്റണിയും സണ്ണി ജോസഫിനും എതിരായ മുതിർന്ന നേതാക്കൾ അടക്കമുള്ള ചിലരെ രംഗത്തിറക്കിക്കൊണ്ടുള്ള പരാമർശങ്ങൾ, ഒപ്പം തന്നെ അവർക്കെതിരായ പോസ്റ്ററുകൾ, അവരുടെ തട്ടകത്തിൽ നിന്ന് തന്നെ അവർക്കെതിരെ എതിർപ്പുകൾ ഉയർന്നു വരുന്ന രീതിയിലുള്ള പോസ്റ്ററുകൾ, അവരുടെ തട്ടകത്തിൽ പരി പകരം പരിഗണിക്കപ്പെടുന്നവരുടെ തട്ടകത്തിൽ സുധാകരനെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ, ബാനറുകൾ എന്നിവയെല്ലാം വരുന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇപ്പോൾ ഇന്ന് രാവിലെ മുതലുമൊക്കെ കാണുന്നത്. അതിനു കൂടി മറ്റ് അതിനിടയിലാണ് മറ്റൊരു നീക്കം കൂടി സുധാകരപക്ഷം നടത്തിയിരിക്കുന്നത്. അതായത് ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ട് വസ്തുതാവിരുദ്ധമായ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ആ റിപ്പോർട്ടാണ് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്നും അതിനാൽ ദീപാദാസ് മുൻഷി കേരളത്തിന്റെ ചുമതലയിൽ ഇരിക്കാൻ പാടില്ല എന്ന നിലപാടാണ് ഇപ്പോൾ സുധാകരപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്.
ഇത്തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ ഇനി കെ പി സി സി അധ്യക്ഷന്റെ കാര്യത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
ഹൈക്കമാൻഡാണ് അന്തിമമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. സ്വാഭാവികമായും ഹൈക്കമാൻഡിന് മുന്നിൽ നേരത്തെ രണ്ട് പേരുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ആന്റോ ആന്റണിക്ക് മുൻതൂക്കം എന്ന നിലയിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ വന്നിരുന്നത്. പ്രഖ്യാപനം മാത്രമാണ് ബാക്കിയുള്ളത് എന്ന നിലയ്ക്കുള്ള ചില സൂചനകൾ അല്ലെങ്കിൽ ചില കൃത്യമായ വിവരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കാണ് കേരളത്തിൽ സ്ഥിതിഗതികളിൽ മാറ്റം വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പോരിലെല്ലാം യു ഡി എഫിലെ ഘടകകക്ഷികൾക്കെല്ലാം അതൃപ്തിയുണ്ട്. അവർ അക്കാര്യത്തിൽ ചില ആശങ്കകൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അനിശ്ചിതത്വം വേഗത്തിൽ അവസാനിപ്പിക്കണം എന്ന അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. ഇന്നലെ തന്നെ യൂത്ത് കോൺഗ്രസ് തന്നെ രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിലുള്ള അനിശ്ചിതത്വങ്ങൾ പ്രവർത്തകരുടെ മനോവീര്യത്തെ ബാധിക്കും എന്ന തലത്തിലേക്ക് പോയി. അതിനിടയിൽ വലിയ പരാതി പ്രളയം ആന്റോ ആന്റണിക്കെതിരെ എ ഐ സി സി ആസ്ഥാനത്തേക്ക് ഇമെയിലുകളിലൂടെ ഒഴുകിയെത്തി എന്ന വസ്തുതയും ബാക്കി നിൽക്കുന്നു. ഇങ്ങനെ എടുത്ത തീരുമാനത്തെ പുനഃപരിശോധിപ്പിക്കാൻ ഹൈക്കമാൻഡിനെ പ്രേരിപ്പിക്കുന്ന തലത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഹൈക്കമാൻഡ് എന്തു നിലപാട് സ്വീകരിക്കും എന്നാണ് അറിയാനുള്ളത്. പക്ഷേ ഇന്ന് രാവിലെയും നമുക്കുണ്ടായിരുന്ന സൂചന ഇന്ന് ഉച്ചയോടുകൂടി പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ്. പുതിയ സാഹചര്യത്തിൽ ഹൈക്കമാൻഡിന്റെ നീക്കങ്ങൾ എന്താണ് എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.